Hello friends, good morning. നമ്മുടെ kerala TV സീരിയലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ അനസൂയ നമ്മുടെ നന്ദയുടെ സൈഡായി. നന്ദയുമായിട്ട് സംസാരിച്ച അല്ലെങ്കിൽ പിങ്കിയുമായിട്ടൊക്കെ സംസാരിച്ചു. പിങ്കിയോട് അവനവൻ്റെ കാര്യം നോക്കി ജീവിക്കാനും മറ്റുള്ളവരുടെ കാര്യങ്ങൾ അവർ നോക്കിക്കോളുമെന്നും പറഞ്ഞ് നമ്മുടെ അനസൂയ കാര്യങ്ങളെല്ലാം അവതരിപ്പിക്കുക. ഇതെല്ലാം കേട്ട് കഴിഞ്ഞപ്പോൾ പിങ്കി ഇങ്ങനെ വിളറി വെളുത്ത് നാറി ഇങ്ങനെ നിൽക്കുകയല്ലേ, ഒന്നും മിണ്ടുന്നില്ല. അത് കഴിഞ്ഞപ്പോൾ പ്രിയയോട് നമുക്ക് ഇറങ്ങാം എന്ന് പറഞ്ഞു. യാത്ര പറഞ്ഞ് ഇവർ ഇറങ്ങുന്നു. സാധനങ്ങളെല്ലാം ഡ്രൈവർ കൊണ്ടുവന്ന് വണ്ടിയിൽ വെക്കുന്നു. ഈ സമയത്ത് ചേച്ചി ഇവിടെ തന്നെ അടച്ചുകൂടിയിരിക്കാതെ ഇടയ്ക്ക് തറവാട്ടിലേക്കൊന്ന് ഇറങ്ങണം എന്നൊക്കെ പറഞ്ഞു. ആ നോക്കട്ടെ എന്നും പറഞ്ഞു അരുന്ധതി. ഈ ഉദാസീനത തന്നെയാണല്ലോ അവിടുത്തെ കാര്യം പറയുമ്പോൾ ചേച്ചിക്ക് എപ്പോഴും എന്ന് അരുന്ധതിയോട് അനസൂയ പറയുമ്പോൾ എൻ്റെ കാര്യത്തിൽ അവിടെയുള്ളവരും ഇങ്ങനെ തന്നെയാണെന്ന് അരുന്ധതി പറഞ്ഞു. അപ്പം തർക്കിക്കാനൊന്നും ഞാനില്ല ചേച്ചി, ഒരു കാര്യം മാത്രം ഞാൻ ചേച്ചിയോട് പറയാം. ലോകത്ത് ആരുമായും ഏതു ബന്ധം വേണമെങ്കിലും നമുക്ക് ക്രിയേറ്റ് ചെയ്തെടുക്കാവുന്നതേ ഉള്ളൂ. പക്ഷേ രക്തബന്ധം മാത്രം ഈശ്വരൻ നിശ്ചയിക്കുന്നതാണെന്നും അത് മറ്റെവിടുന്നും കിട്ടില്ല എന്നും പറഞ്ഞു. അങ്ങനെ ചേട്ടത്തി അനിയത്തിയും കൂടെ കാര്യങ്ങളെല്ലാം പറഞ്ഞ് സംസാരിച്ച് അങ്ങനെ ഇരിക്കുന്നു. അനുജത്തി പോകാൻ ഇറങ്ങിയപ്പോഴേക്കും ചേച്ചിക്ക് ഭയങ്കര കരച്ചില്ല, ചേച്ചി ഭയങ്കര കരച്ചില്ല. അപ്പോൾ യാത്ര പറഞ്ഞപ്പോൾ വേണ്ട, നീ എന്നോട് യാത്ര പറയണ്ട, നീ ചെല്ലെന്ന് പറഞ്ഞ അനിയത്തിയെ യാത്രയാക്കണം. പ്രായം കുറയായി, ഇനിയെങ്കിലും ഈ കൊച്ചുകുട്ടികളുടെ മനസ്സൊക്കെ ഒന്ന് മാറ്റിക്കോളാൻ പറഞ്ഞ് അനുജത്തി ഉപദേശിക്കുക എന്നും പറഞ്ഞ് ചേച്ചി ഇങ്ങനെ നിൽക്കുന്നേ. അങ്ങനെ എല്ലാവരോടും യാത്ര പറഞ്ഞ് അങ്ങനെ പോവാണ്. അങ്ങനെ അതെല്ലാം കഴിഞ്ഞ് നമ്മുടെ പ്രിയ നന്ദയോട് യാത്ര പറയുന്നു. അപ്പോൾ മോളെയും കൂട്ടി ഇങ്ങോട്ട് വരണം എന്നും പറഞ്ഞ് അങ്ങനെ പ്രിയയോട് നന്ദ യാത്ര പറയാം. ഓരോരുത്തരോട് ഓരോരുത്തരോടായിട്ട് യാത്ര പറഞ്ഞ് നമ്മുടെ പ്രിയ ഇറങ്ങുന്നു. പക്ഷെ അമ്മയോട് മാത്രം യാത്ര പറഞ്ഞില്ല. അവസാനമായിട്ട് അമ്മയ്ക്കരികിലേക്ക് വന്നിട്ട് അമ്മേ ഞാൻ ഇറങ്ങുകയാണെന്ന് പറഞ്ഞു. അങ്ങനെ അമ്മ ഒരു ദിവസം വരണം എന്നൊക്കെ പറഞ്ഞ് പ്രിയ ഇങ്ങനെ യാത്ര പറഞ്ഞ് ഇറങ്ങും കേട്ടോ. അപ്പം അമ്മയും മകളും തമ്മിലുള്ള സ്നേഹം കണ്ട് എല്ലാവർക്കും സന്തോഷമായി. കാരണം അവർ തമ്മിൽ എപ്പോഴും വഴക്കും കാര്യങ്ങളൊക്കെ ആയിരുന്നല്ലോ. എൻ്റെ മോളെ വളർത്താൻ ഏൽപ്പിച്ചില്ലേ, അതുകൊണ്ടല്ലേ വസന്തേട്ടന് അവളെ കിട്ടിയത്, അമ്മ ചെയ്തതിനൊക്കെ എനിക്ക് ഒരുപാട് നന്ദിയുണ്ട് കേട്ടോ എന്നൊക്കെ പറഞ്ഞ് അങ്ങനെയെല്ലാം പറയുക. എന്തായാലും ഞാൻ അമ്മയോട് ക്ഷമിക്കുകയാണെന്നും വേറൊന്നും കൊണ്ടല്ല, അച്ഛനോട് അത്രയും സ്നേഹം ഉണ്ടായിട്ടും അച്ഛൻ ചെയ്ത തെറ്റ് അമ്മ ക്ഷമിച്ചില്ലേ എന്ന് ചോദിച്ചു. അതിനാണ് ഗാഥയോടും ദയ കാണിച്ചില്ലേ അമ്മ, അതൊക്കെ കണ്ടപ്പോൾ മറ്റെല്ലാം മറക്കാനാണ് എനിക്ക് തോന്നിയത്. എൻ്റെ അമ്മയോട് എനിക്ക് ഒരുപാട് ഒരുപാട് ഇഷ്ടമുണ്ട് ഇപ്പം എന്നൊക്കെ പറഞ്ഞു. അങ്ങനെ അമ്മയും മോളും കൂടി തമ്മിൽ സംസാരിച്ച് അങ്ങനെ പോകാൻ തുടങ്ങുന്നു. അമ്മ ഈ ഒരു സ്വഭാവമൊക്കെ മാറ്റി പുതിയൊരു രീതിയിലേക്ക് വരണം, എങ്കിൽ മാത്രമേ നല്ലൊരു ഇന്ത്യപരമായി വീട് മാറുകയുള്ളൂ എന്നൊക്കെ പറഞ്ഞു. അങ്ങനെ അവർ പോയപ്പോൾ ദേ അനുജത്തെ കെട്ടിപ്പിടിച്ച് 100 ഉമ്മയൊക്കെ കൊടുക്കുക. കാരണം അനസൂയ സംസാരിച്ചിട്ടാണ് പ്രിയ എത്രമേൽ മാറിയെന്നുള്ളത് അരുന്ധതിക്ക് അറിയാം. അങ്ങനെ അവർ എല്ലാവരും സന്തോഷത്തോടെ കെട്ടിപ്പിടിക്കും. ഇതൊക്കെ കണ്ട് ലക്ഷ്മി അവിടെ കരഞ്ഞുകൊണ്ട് ഇങ്ങനെ നിൽക്കുവാണ്. അങ്ങനെ എന്തായാലും എല്ലാവരും സന്തോഷത്തോടു കൂടി പിരിഞ്ഞു. പക്ഷെ തിരിച്ചടി കിട്ടിയത് മുഴുവൻ പിങ്കിക്ക്. പിങ്കി മുറിയിൽ ഇങ്ങനെ ഇരുന്ന് ആലോചിക്കുക, ഭ്രാന്തിയെപ്പോലെ ഇരിക്കുന്നത്. അപ്പോൾ കണ്ടുമുട്ടിയ നാൾ മുതൽ നീ മനസ്സിൽ കൊണ്ടു നടന്ന് മോഹിച്ച ഗൗതത്തിന്റെ മനസ്സിൽ ഇപ്പം നിന്റെ സ്ഥാനം എന്താ പിങ്കി എന്ന് സ്വന്തം മനസാക്ഷി മുന്നിൽ വന്നിരുന്ന് ചോദിക്കുക. ഈ വീട്ടിലിപ്പം നിന്റെ വില എന്തായി? ഒന്നുമില്ല, നീ വെറും വട്ട പൂജ്യമായി, നീ വെറും ഒരു ബിഗ് സീറോ മാത്രമാണെന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഈ മനസാക്ഷി ഇരുന്ന് പറയുന്നു. പിങ്കിയെ ഭ്രാന്തിയാക്കി മനസാക്ഷി വന്നെന്ന് വേണം പറയാനായിട്ട്. അങ്ങനെ ദേ ഇവിടെ ഇത് അങ്ങോട്ടും ഇങ്ങോട്ടും ഉള്ള സംസാരവും കാര്യങ്ങളും ഒക്കെ. അർജുനോട് തിരിച്ചു വന്ന നിന്റെ അവസ്ഥ എന്താണെന്ന് നീ ചിന്തിച്ചിട്ടുണ്ടോ? ഒരിക്കലും നിനക്ക് അയാളെ സ്നേഹിക്കാൻ പറ്റില്ല. നീ സ്നേഹിച്ചവൻ കൺമുന്നിൽ ജീവിതം ആഘോഷിക്കുമ്പോൾ വെറും വെറുക്കപ്പെട്ടവളായി ശപിക്കപ്പെട്ടവളായി ഇവിടെ തന്നെ ഇങ്ങനെ കടിച്ചു തൂങ്ങി കിടക്കേണ്ടി വരും നിനക്ക്. നീ എന്താ അതൊന്നും മനസ്സിലാക്കാത്തതെന്നൊക്കെ മനസാക്ഷി ചോദിക്കുമ്പോൾ അയ്യോ ഇല്ല ഇല്ല, എനിക്കത് ചിന്തിക്കാൻ കൂടി കഴിയില്ല, ഇല്ല എന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ പിങ്കി ഭയങ്കരമായിട്ട് ഇങ്ങനെ ഇതാവുക. എനിക്കറിയാം ഞാൻ ഒരു തെറ്റും ചെയ്തിട്ടില്ലെന്ന് എനിക്കറിയാം, ഞാൻ ഒരു തെറ്റും ചെയ്തിട്ടില്ല. സ്നേഹിച്ചയാളെ സ്വന്തമാക്കണമെന്ന് മാത്രമേ ഞാൻ ആഗ്രഹിച്ചിട്ടുള്ളൂ, അതിനുവേണ്ടി ഞാൻ പ്രയത്നിച്ചിട്ടുണ്ട്. പക്ഷേ എൻ്റെ ഈ ജീവിതത്തെക്കാൾ ഭേദം മരണമാണെന്നാണ് എനിക്കിപ്പോൾ മനസ്സിലാകുന്നതെന്നൊക്കെ പറഞ്ഞ് നമ്മുടെ പിങ്കി ഗൗതത്തിന് കിട്ടാത്തതിൻ്റെ ആ ഒരു ഇതിൽ മരിക്കാനായിട്ട് ഒരുങ്ങുന്നു. അങ്ങനെ ജീവൻ ഒടുക്കാൻ പിങ്കി അതിനുള്ള വഴിയൊക്കെ കണ്ടുപിടിക്കാം. എന്നിട്ട് അവിടെ ഇരുന്നൊരു ബ്ലേഡോ പിന്നോ എന്തോ ഒക്കെ എടുത്തിട്ട് ഇങ്ങനെ ദേ നമ്മുടെ പിങ്കി ഇങ്ങനെ കയ്യിലേക്ക് ഇങ്ങനെ മുറിക്കാനായിട്ട് തുടങ്ങുന്നു. പക്ഷെ പിങ്കിക്കാണെങ്കിൽ അതിനൊരു പേടി, ചെയ്യണോ വേണ്ടയോ എന്നിങ്ങനെ ഒരു നിമിഷം ആലോചിച്ചു. പക്ഷെ നമ്മുടെ പിങ്കി ഇങ്ങനെ കൈ മുറിച്ചിട്ട് ഇങ്ങനെ ഗുഡ് ബൈ ഗൗതം എന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ കണ്ണാടിയിൽ ഇങ്ങനെ എഴുതി വെക്കുന്നു. എന്നിട്ട് പിങ്കി അവിടെ നിന്നൊരു പോക്കും പോയി. അങ്ങനെ ഗൗതം ഇല്ലാത്ത ജീവിതത്തിൽ തനിക്കൊരു ജീവിതം വേണ്ട എന്ന് പിങ്കി തന്നെ എഴുതി ഉറപ്പിച്ചിട്ട് റൂമിൽ കുറച്ച് നേരം ഇങ്ങനെ നിൽക്കുക. എന്തായാലും ഗൗതത്തിനോട് അവസാന യാത്ര പറഞ്ഞ് മരിക്കാൻ പോകുന്ന സമയത്താണ് ദേ ഗൗതം മറ്റുള്ളവരും എല്ലാവരും പിങ്കി അന്വേഷിച്ചിട്ടുണ്ടെന്ന് പറഞ്ഞ് പവിത്ര അങ്ങോട്ടേക്ക് വരുന്നത്. എന്തിനാ എന്നെ എല്ലാവരും അന്വേഷിക്കുന്നതെന്ന് പിങ്കി അന്നേരം പവിത്രയോട് ചോദിച്ചു. ഞാൻ മറ്റുള്ളവർ പറഞ്ഞതിനേക്കാൾ എന്തെങ്കിലും ബാക്കി വെച്ചിട്ടുണ്ടോ എന്നൊക്കെ ചോദിച്ചപ്പോൾ എന്നോട് എന്തിനാ ചേച്ചി ദേഷ്യപ്പെടുന്നത്, ഞാൻ കൂടെ നിന്നതല്ലേ ഉള്ളൂ, വിചാരിച്ച പ്ലാൻ പാളിയതിനെ എന്നെ കുറ്റം പറയരുതെന്ന് പവിത്ര പിങ്കിയോട് പറയുമ്പോൾ ഞാൻ ഇനി ആരോടും ഒന്നും പറയാനില്ല, അതിൻ്റെ ആവശ്യമില്ല, ആരും ഇനി എന്നെ കാണുകയും ഇല്ല എന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ പിങ്കി അവിടെ നിന്ന് അങ്ങ് പോണു. ഈ സമയത്ത് നന്ദേച്ചി എന്നും പറഞ്ഞ് പവിത്ര വിളിച്ചു. ഇതിപ്പോ ഈ പുള്ളിക്കാരി പറയുന്നത് കേട്ടാ ഞാനെന്തോ കുറ്റം ചെയ്തതുപോലെയാണല്ലോ എന്നൊക്കെ പറഞ്ഞ് പവിത്ര ഇങ്ങനെ അവിടെ നിൽക്കുന്നു. ആ എന്തായാലും ആട്ടെ എന്ന് പറഞ്ഞ് പവിത്ര തിരിഞ്ഞു നോക്കുമ്പോൾ ബ്ലഡ് കൊണ്ട് അതിൽ ഗുഡ് ബൈ ഗൗതം എന്ന് എഴുതിയേക്കുന്നത് ഈ പവിത്ര കാണുക. നോക്കുമ്പോൾ എന്താ ബ്ലഡ് ഇങ്ങനെ ഒഴുകിക്കൊണ്ടിരിക്കുക. അങ്ങനെ ആ ഒരു ഇത് കഴിഞ്ഞു കേട്ടോ. ഇത് കഴിഞ്ഞതിന് ശേഷം പവിത്രയുടെ ഫോൺ നമ്മുടെ ഗൗതത്തിന്റെ നമ്പറിലേക്ക് വരുന്നു. അപ്പോൾ പവിത്രയാണല്ലോ എന്നും പറഞ്ഞ് കോൾ എടുത്തു. എന്താന്ന് ചോദിച്ചപ്പം അത് ഗൗതമേട്ടാ എവിടെയാ? അപ്പം ഞാൻ ഡ്രൈവ് ചെയ്യായിരുന്നു, എന്താ കാര്യം പറഞ്ഞോളാൻ പറഞ്ഞു ഗൗതം. അപ്പോഴേക്കും പിങ്കി കാണിച്ചതും എഴുതിയതുമായ കാര്യങ്ങളെല്ലാം പവിത്ര ഗൗതത്തിനോട് പറഞ്ഞു. അപ്പോൾ ദേ ചേച്ചി മരിക്കാൻ പോയിരിക്കാം, മരിക്കാൻ പോയത് തന്നെയാ, അങ്ങനെയാ ചേച്ചി ചെയ്തു വെച്ചിരിക്കുന്നത് എന്നൊക്കെ പറഞ്ഞ് അങ്ങനെ നമ്മുടെ പവിത്ര ഗൗതത്തിനോട് പറയാം. അപ്പം നീ ഫോൺ വെച്ചോ, ഞാൻ നോക്കിക്കോളാം എന്ന് പറഞ്ഞ് ഗൗതവും ഫോൺ കട്ട് ചെയ്തു. അത് കഴിഞ്ഞിട്ട് പിന്നെ നമ്മുടെ പിങ്കി പറഞ്ഞ കാര്യങ്ങളെല്ലാം ഗൗതം ആലോചിക്കുന്നു. പിന്നെ ഗൗതം പോകുന്ന വഴിയിൽ നിന്ന് തിരിഞ്ഞ് ഇന്ദിവരത്തിലേക്ക് പറന്ന് പോരുവാണ്. ഈ സമയത്ത് നമ്മുടെ പിങ്കി ചേച്ചി സൂയിസൈഡ് ചെയ്യാൻ ശ്രമിച്ചു എന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ പവിത്ര അവിടെ എല്ലാവരോടും പറഞ്ഞു പിടിപ്പിച്ചു. എല്ലാവരും നെഞ്ചത്ത് കൈയും വെച്ച് അരമുറയും വിളിയൊക്കെ ആയിട്ടിരിക്കുന്നു. അപ്പോൾ വല്ലാണ്ട് മനസ്സ് നിന്നിട്ടുണ്ടായിരിക്കും പിങ്കി മോൾക്ക്, അതുകൊണ്ടാണ് ഇങ്ങനെയൊക്കെ, ഇതിനൊക്കെ കാരണം ഈ നിൽക്കുന്നവളാണെന്നും പറഞ്ഞുകൊണ്ട് നന്ദയെ കുറ്റപ്പെടുത്തുമ്പം ഏട്ടത്തി അതിന് ഞങ്ങളൊക്കെ പിങ്കി മോളോട് എന്താ ചെയ്തതെന്ന് ചോദിച്ചുകൊണ്ട് ലക്ഷ്മി വന്നു. അപ്പം നിനക്ക് നന്ദയാണല്ലോ വലുത്, സ്വന്തം ഭാര്യയുടെ സ്വന്തം മകന്റെ ഭാര്യ, ആ തിരിച്ചു വ്യത്യാസം ഇന്നും നീ കാണിച്ചിട്ടുണ്ടെന്നൊക്കെ പറഞ്ഞ് അരുന്ധതി പറയുമ്പോൾ എന്ത് ഏട്ടത്തി ഇത് മഹാപാപം പറയരുതെന്ന് പറഞ്ഞു ലക്ഷ്മി. അർജുനെയും ഞാൻ ഗൗതമോനെ പോലെ തന്നെയാ കണ്ടിട്ടുള്ളൂ, അവനോട് ഞാൻ ഒരു തിരിച്ചു വ്യത്യാസവും കാണിച്ചിട്ടില്ല. നന്ദയെക്കാളും ഒട്ടും ചെറുതല്ല എൻ്റെ മനസ്സിൽ പിങ്കി മോളും. കൂടുതലൊന്നും നീ പറയണ്ട ലക്ഷ്മി, നിന്റെ മനസ്സിലിരിപ്പൊക്കെ എനിക്കറിയാം. അവൾക്ക് എന്തെങ്കിലും പറ്റിയ ഒന്നിനെയും ഞാൻ വെറുതെ വിടില്ല, എല്ലാവരും സമാധാനം പറയേണ്ടി വരുമെന്നൊക്കെ പറഞ്ഞു. അങ്ങനെ അരുന്ധതി ഭയങ്കരമായിട്ട് വിഷയം ഉണ്ടാക്കിക്കൊണ്ടിരിക്കുമ്പോഴേക്ക് ഈശ്വരൻ എൻ്റെ പിങ്കിമോൾക്ക് എന്ത് പറ്റിയാവോ എന്ന് പറഞ്ഞുകൊണ്ട് മോഹിനി ഇങ്ങനെ അവിടെ നിന്ന് വെപ്രാളം കൂട്ടുക. ലക്ഷ്മിക്കാണെങ്കിൽ ആകെ ടെൻഷനായി തുടങ്ങി. എല്ലാവരും നന്ദയെയും ലക്ഷ്മിയെയുമാണ് കുറ്റപ്പെടുത്തുന്നത്. ഗൗതം അന്നേരത്തേനും ഭയങ്കരമായിട്ട് സ്പീഡിൽ വണ്ടി ഓടിച്ച് വീട്ടിലേക്ക് വന്നുകൊണ്ടിരിക്കുക. എന്താ പിങ്കിക്ക് സംഭവിച്ചതെന്ന് അറിയില്ലല്ലോ. അങ്ങനെ ഗൗതം വണ്ടി ഓടിച്ചുകൊണ്ട് വരുന്ന സമയത്ത് പിന്നെ പിങ്കിയെ കാണിക്കുന്നത്, പിങ്കി ഇങ്ങനെ റെയിൽവേ ട്രാക്കിലൂടെ ഇങ്ങനെ നടന്നു പോവാ. ഗൗതം വേഗം തന്നെ പിങ്കിയെ കണ്ടു. എന്നിട്ട് പിന്നെ പിങ്കിയുടെ പിന്നാലെ ഓടുവാണ് ഗൗതം. അങ്ങനെ ഒരു തരത്തിൽ പിങ്കി പിടുത്തം കിട്ടി. പിടുത്തം കിട്ടിയപ്പോൾ പിടിച്ച് വലിച്ച് പിടിച്ച് മാറ്റുമ്പോഴേക്ക് എന്നെ വിട് ഗൗതം, ഞാൻ വരില്ല, എന്നെ വിട് വിടെന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ ഭയങ്കരമായിട്ട് ഇങ്ങനെ അങ്ങോട്ടിട്ട് വലിക്കാം. ആ സമയത്ത് അതേ നമ്മുടെ ഗൗതം അങ്ങ് വന്ന് ഇവളെ പിടിച്ച് വലിച്ച് മാറ്റി അങ്ങ് നിർത്തി. നീ എന്താ പിങ്കി ഈ കാണിക്കുന്നത്? എൻ്റെ ഭാഗത്തും തെറ്റുണ്ട് നിന്റെ ഭാഗത്തും തെറ്റുണ്ടെന്ന് പറഞ്ഞുകൊണ്ട് ഗൗതം, ഒരിക്കൽ നിന്നെ സ്നേഹിച്ചു പോയി എന്നുള്ളൊരു തെറ്റാണ് ഞാൻ ചെയ്തതെന്ന് പറഞ്ഞ് ഗൗതം പിങ്കിയോട് പറയുക. എന്നിട്ട് പിങ്കി ദേ എന്നെ ഇങ്ങനെ ശിക്ഷിക്കരുത് എന്ന് ഗൗതം പിങ്കിയോട് പറയണു. ബാ എന്ന് പറഞ്ഞ് പിടിച്ചോണ്ട് പോകുമ്പോൾ വിട്, ഞാൻ നല്ലവളല്ല, ഛേ നിങ്ങളുടെ കുടുംബം കലക്കാൻ നോക്കിയവളാണെന്നും ഗൗതത്തിന്റെ മനസ്സിലും അങ്ങനെ തന്നെയല്ലേ എന്ന് പിങ്കി ഗൗതത്തിനോട് ചോദിക്കുക. അപ്പൊ നീ തന്നെ ഒന്ന് ആലോചിച്ച് നോക്ക്, പറഞ്ഞതും പ്രവർത്തിച്ചതും ഒക്കെ എന്താണെന്ന്, ശരിയാണോ എന്ന്. എന്ത് തന്നെയാണെങ്കിലും അതിനൊറ്റ കാരണം മാത്രമേ ഉള്ളൂ, അത് നീയാണ് ഗൗതം, നീയാണെന്ന് പറഞ്ഞു. അങ്ങനെ നിങ്ങൾക്ക് ഒറ്റൊരാൾക്ക് വേണ്ടി മാത്രമാണ് ഞാൻ ജീവിക്കുന്നതെന്നൊക്കെ പിങ്കി പറഞ്ഞപ്പോൾ പിങ്കി എനിക്ക് ഗൗതം ഒന്നും പറയണ്ട, ഞാൻ നന്ദയെ വിവാഹം കഴിച്ച സാഹചര്യം അത് പിങ്കിക്ക് അറിയാവുന്നതല്ലേ എന്ന് ചോദിച്ചപ്പം അതൊക്കെ എനിക്ക് നന്നായിട്ട് അറിയാം, അതാ ഞാൻ ഇതുവരെ ആത്മഹത്യ ചെയ്യാതിരുന്നതെന്ന് പിങ്കി ഗൗതത്തിനോട് പറയണം. പക്ഷേ ഇപ്പോ നിങ്ങൾ എന്നെ മറന്നു, എനിക്ക് തന്ന വാക്കും നിങ്ങൾ മറന്നു എന്ന് പറയുമ്പോൾ പിങ്കി ദേ ഞാനൊന്നും മറന്നിട്ടില്ല എന്ന് ഗൗതം പിങ്കിയോട് പറയാ. അപ്പോൾ സത്യമാണോ സത്യമാണോ എന്ന് ചോദിച്ചു. അപ്പോൾ ആ വാക്ക് ഞാൻ മറന്നു എന്ന് പറഞ്ഞാൽ ഇവിടുന്ന് തന്നെ ആത്മഹത്യ ചെയ്യും, അതിനേക്കാൾ നല്ലത് ഒരു കള്ളം പറയുന്നതാണെന്ന് ഗൗതം ചിന്തിക്കും അവിടെ നിന്ന്. പറ ഗൗതം, ഞാൻ പറഞ്ഞത് നിങ്ങൾ പറഞ്ഞ നേരാണോ? എനിക്ക് തന്ന വാക്ക് നിങ്ങൾ പാലിക്കോ? പാലിക്കോ? ആ പാലിക്കാം, നീ ഒന്ന് ധൈര്യമായിട്ടിരിക്കാൻ പറഞ്ഞു. മറ്റൊരു പെണ്ണിനെ നിങ്ങളുടെ ജീവിതത്തിലേക്ക് നിങ്ങൾ ചേർക്കില്ലെന്ന് എനിക്ക് വാക്ക് തന്നതല്ലേ, അതുകൊണ്ട് മാത്രമാണ് ഞാൻ അർജുൻ്റെ മുന്നിൽ തല കുനിച്ച് നിന്നത്. ഓർക്കുന്നുണ്ടോ നിങ്ങൾ? അതൊക്കെ നിങ്ങൾ മറന്നു പോയോ എന്നൊക്കെ ചോദിച്ചുകൊണ്ട് നമ്മുടെ ഗൗതം പഴയ പിങ്കി പറയുമ്പോൾ ഗൗതം പഴയ കാര്യങ്ങൾ അന്ന് ആ കല്യാണത്തലേന്ന് നന്ദ പറഞ്ഞ കാര്യങ്ങളെ പറ്റിയൊക്കെ ആലോചിക്കുക. നന്ദ ഒരു വശത്ത്, പിങ്കി മറു ഒരു വശത്ത്. നമ്മുടെ ഗൗതം പെട്ട് നിൽക്കുക. അപ്പൊ എന്നെ ആർക്കും ചതിക്കാം, എനിക്ക് തന്ന വാക്ക് ആർക്ക് വേണമെങ്കിലും തെറ്റിക്കാം, എന്നിട്ടിപ്പോ ഞാൻ മാത്രം മഹാപാപിയായല്ലേ എന്നൊക്കെ ചോദിച്ച് ദേഷ്യപ്പെടുമ്പം ഏയ് അങ്ങനെയൊന്നുമില്ല, നീ ടെൻഷൻ അടിക്കതേ, ഒരു കാര്യം, നീ ഇനി ഒരിക്കലും ആത്മഹത്യയെക്കുറിച്ച് ചിന്തിക്കരുതെന്ന് ഗൗതം പറഞ്ഞപ്പോൾ ഗൗതം എൻ്റെ കൂടെ ഉണ്ടെങ്കിൽ ഞാൻ ഒരിക്കലും മരിക്കില്ല എന്ന് പിങ്കി അന്നേരം ഗൗതത്തിനോട് പറയാം. അത് വാക്കാണല്ലോ, ആ വാക്കാണെന്ന് പറഞ്ഞ് പിങ്കി ഗൗതത്തിന് വാക്ക് കൊടുത്തു. പക്ഷേ ഗൗതം എനിക്ക് തന്ന വാക്ക് തെറ്റിച്ചു എന്നെനിക്ക് തോന്നിയ പിന്നെ ഒരു നിമിഷം പോലും ഞാൻ ജീവിക്കില്ല, അത് 100% ഉറപ്പാണെന്ന് പറഞ്ഞുകൊണ്ട് പിങ്കി ഭീഷണിപ്പെടുത്തുന്നു നമ്മുടെ ഗൗതത്തിനെ. അങ്ങനെ ഗൗതത്തിനെ ഒരു രീതിയിൽ പിങ്കി പറഞ്ഞു നിർത്തിയിരിക്കുന്നു. അങ്ങനെ ഗൗതവും പിങ്കിയും കൂടെ അവിടെ സംസാരിച്ചുകൊണ്ട് നിൽക്കുന്നു. ഇത് കഴിഞ്ഞ് ഒരു തരത്തിൽ ഗൗതം പിങ്കിയെ വിളിച്ച് വീട്ടിൽ കൊണ്ടു ചെല്ലുന്നു. അങ്ങനെ ഇവർ രണ്ടുപേരും കൂടെ കയറി ചെല്ലുന്നത് എല്ലാവരും കണ്ടു. പിങ്കി ചേച്ചി പിങ്കി ചേച്ചി എന്ന് പറഞ്ഞുകൊണ്ട് പവിത്ര കിടന്ന് വെപ്രാളം കൂട്ടുന്നു. അപ്പോഴേക്കും ലക്ഷ്മി ഓടിച്ചെന്നു. പിങ്കി മോളെ, നീ എന്താ അവിവേകം ഈ കാണിച്ചേ? ഇതിന് മാത്രം എന്ത് തെറ്റാ ഞങ്ങൾ നിന്നോട് ചെയ്തേ? നീ എന്തിനാ ഇങ്ങനെയൊക്കെ കാണിക്കുന്നേ എന്നൊക്കെ ചോദിച്ചു. അപ്പോഴേക്കും ലക്ഷ്മിയെ പിടിച്ചൊരൊറ്റ തള്ളും തള്ളിയിട്ട് മാറി നിൽക്കും, ഞാൻ സംസാരിച്ചോളാം എൻ്റെ മോളോടൊന്നും പറഞ്ഞുകൊണ്ട് ദേ ഇടയ്ക്ക് കയറി ചെല്ലുന്നു നമ്മുടെ അരുന്ധതി. എന്തിനാ എൻ്റെ പൊന്നുമോൾ ഇവിടുന്ന് ഇറങ്ങിപ്പോയേ? നീ എന്നെ ഒന്നും ഓർത്തില്ലല്ലോ മോളെ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഭയങ്കര ഡയലോഗ്. ഞാൻ നിന്റെ കൂടെ ഉണ്ടായിരുന്നില്ലേ എന്നൊക്കെ ചോദിച്ച് അരുന്ധതി അങ്ങ് ചേർത്ത് പിടിക്കുക പിങ്കിയെ. അപ്പൊ അത് കേട്ട് കഴിഞ്ഞപ്പോൾ എനിക്ക് ആരും ഉണ്ടായിരുന്നില്ല എന്നും ഞാൻ ഒറ്റയായിരുന്നു എന്നും ഞാനാണല്ലോ ഇവിടുത്തെ ഏറ്റവും വലിയ കുറ്റക്കാരിയെന്നൊക്കെ പിങ്കി പറഞ്ഞപ്പോൾ ആരാ എൻ്റെ മോളോട് അങ്ങനെയൊക്കെ പറഞ്ഞ്? കലി വന്നപ്പോൾ അവൾ എന്തെങ്കിലുമൊക്കെ പറഞ്ഞാ അവൾ പോയതോടെ അതങ്ങ് കഴിഞ്ഞു, അങ്ങനെ അങ്ങ് കരുതിയാ പോരെ എന്നൊക്കെ അരുന്ധതി ചോദിച്ചപ്പോൾ പിങ്കി നിന്ന് കരഞ്ഞുകൊണ്ടായിരുന്നു നിൽക്കുക. ഗൗതം ഒന്നും മിണ്ടുന്നില്ല. നന്ദ ഇങ്ങനെ ഗൗതത്തിനെ നോക്കുന്നുണ്ട്, പിങ്കിയെയും നോക്കുന്നുണ്ട്, എന്താ സംഭവിച്ചതെന്നുള്ളതിൻ്റെ പേടിയിൽ. അപ്പോൾ എങ്ങനെ നിനക്ക് തോന്നി മോളെ ഇത്രയും വലിയൊരു അക്രമമൊക്കെ കാണിക്കാനായിട്ട് എന്നൊക്കെ ഇങ്ങനെ ചോദിച്ചപ്പോൾ ഞാൻ ഒരു നിമിഷത്തേക്ക് എൻ്റെ മനസ്സ് കൈവിട്ട് പോയെന്നൊക്കെ പറഞ്ഞ് പിങ്കി പറയാം, ജീവിതത്തിലെ എല്ലാ പ്രതീക്ഷകളും അണഞ്ഞു കഴിഞ്ഞാൽ പിന്നെ മരിക്കുന്നത് തന്നെയല്ലേ ഭേദമെന്നൊക്കെ ഇങ്ങനെ പറയുവാണ് നമ്മുടെ പിങ്കി. ഇല്ല, ഇവിടെ ഇപ്പം അങ്ങനെയൊന്നും സംഭവിച്ചിട്ടില്ലല്ലോ, എൻ്റെ പൊന്നുമോൾ അങ്ങനെ വിശ്വസിക്കുക, എന്തിനാ ഇങ്ങനെ ടെൻഷൻ അടിക്കുന്നത്, ഞങ്ങളൊക്കെ നിന്റെ കൂടെ ഇല്ലേ എന്നൊക്കെ ചോദിച്ച് എല്ലാവരും ചേർത്ത് പിടിക്കുന്നു നമ്മുടെ പിങ്കിയെ. പക്ഷെ പിങ്കി അതൊന്നും മനസ്സിലാക്കുന്നില്ല. ആ സമയം ഗൗതം ഇങ്ങനെ, പിങ്കി ദേ ഇനി അതിനെക്കുറിച്ചൊന്നും ഇവിടെ സംസാരിക്കേണ്ട, ഞാൻ പറഞ്ഞല്ലോ നീ വിചാരിക്കുന്നത് മാത്രമൊന്നുമല്ല കാര്യങ്ങൾ, ഇവിടെ ആർക്കും നിന്നോട് വെറുപ്പോ ദേഷ്യമോ ഒന്നുമില്ല, നീ ചുമ്മാ ആവശ്യമില്ലാത്തതൊക്കെ ചിന്തിച്ച് ഇങ്ങനെ മനസ്സ് വേദനിപ്പിക്കുന്ന എന്തിനാണെന്നൊക്കെ ചോദിച്ചു. അങ്ങനെ സംസാരിച്ച് കഴിഞ്ഞപ്പോഴേക്കും ഗൗതം പറഞ്ഞാൽ എനിക്കത് വിശ്വാസമാണ്, ഗൗതം നീ ഉണ്ടല്ലോ എൻ്റെ കൂടെ എന്നും പറഞ്ഞുകൊണ്ട് എല്ലാവരുടെയും മുന്നിൽ വെച്ച് ഗൗതത്തിൻ്റെ കയ്യിൽ കയറി പിടിച്ച് ഇങ്ങനെ നിൽക്കുവാണ് പിങ്കി. ഇത് കണ്ടപ്പോൾ എല്ലാവരും ഒന്ന് ഞെട്ടി, പ്രത്യേകിച്ച് നമ്മുടെ നന്ദ. അപ്പോൾ അങ്ങനെയുള്ള ഒരു സിറ്റുവേഷനിൽ ഇന്നത്തെ കഥ അവസാനിച്ചു. എല്ലാവരും കാത്തിരുന്ന് കാണണ്ടേ. എല്ലാവർക്കും.